തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറിക്ക് കൂട്ടുനിന്നേക്കാം, പക്ഷെ പാർലമെന്റിനകത്ത് സർക്കാരിനെ താഴെയിറക്കാൻ പ്രതിപക്ഷത്തിന് നിരവധി സംവിധാനങ്ങളുണ്ട് എന്നത് ഭരണകക്ഷിയായിട്ടുള്ള ബിജെപിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമൊക്കെ നന്നായിട്ടറിയാം. അതായത് ലോക്സഭയിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും ഭരണകക്ഷി എംപിമാർ പോലും പാലം വലിക്കുകയും ചെയ്താൽ മോദി മന്ത്രിസഭ നിലം പതിക്കും. തന്റെ 75-ാം ജന്മദിനത്തിൽ അത്തരമൊരു വലിയ ദുരന്തമായിരിക്കും എൻഡിഎക്ക് സംഭവിക്കുക എന്നത് രാഹുൽ ഗാന്ധി ഒരു താക്കീത് എന്ന നിലയിൽ വളരെ കൃത്യമായി തന്നെ സൂചിപ്പിച്ചിരിക്കുന്നു. എന്തൊക്കെ പ്രതിസന്ധികൾ തന്റെ മുന്നിൽ വന്നാലും അതൊന്നും തന്നെ തളർത്തില്ല എന്ന നിലപാടാണ് രാഹുൽ ഗാന്ധിക്ക്. അതാണ് രാഹുൽ ഗാന്ധിയുടെ കൈമുതൽ. അതിനുവേണ്ടി ഒരു രീതിയിലും ഇലക്ഷൻ കമ്മീഷനുമായി ചർച്ച നടത്താനോ സർവകക്ഷിയോഗം നടത്തി അനുരഞ്ജനത്തിന് ശ്രമിക്കാനോ അവർ തയ്യാറല്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അംഗീകരിക്കില്ല.
ഇത്രയെല്ലാം കേട്ടിട്ട് ഒന്നും മിണ്ടാതെ പോയാൽ അത് മോശമാണ്. ഇന്ത്യ മൊത്തം വിറ്റുതൊലയ്ക്കുന്നതിന് മുന്നേ ഈ തീവ്രവാദികളുടെ ഭരണമൊന്ന് അവസാനിപ്പിച്ച് കിട്ടിയാലേ ജനങ്ങൾക്ക് ഇവിടെ ഒരു ഭയം കൂടാതെ ജീവിച്ചു പോകാം. അതുകൊണ്ട് എല്ലാവരും രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുക, സപ്പോർട്ട് ചെയ്യുക. രാഹുൽ ഗാന്ധി പോരാടുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയല്ല, ഇന്ത്യയുടെ രണ്ടാമത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് രാഹുൽ ഗാന്ധി പോരാടുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയം കൊടിയും ചിഹ്നമൊക്കെ നമുക്ക് തൽക്കാലം മറന്നിട്ട് രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പൊ തന്നെ അറിയാലോ ഈ തീവ്രവാദികളുടെ ഭരണം ഏത് ലെവലിലാണെന്ന്. ഇനി ഇവന്മാരൊരു 10 കൊല്ലം കൂടി ഭരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ദാരിദ്ര്യ പട്ടിണി രാജ്യമായ ഒരു സൊമാനിയ, ആ സൊമാനിയ രാജ്യത്തെക്കാളും വളരെ മോശമായിരിക്കും ഇന്ത്യയുടെ അവസ്ഥ എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് നന്നായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.